ഏകദേശം 11 ഓവറുകൾ ബാക്കി കിടപ്പുണ്ട്. അനായാസമായിട്ട് ഒരു 400 കടത്താനുള്ള ഒരു ബേസ് സെറ്റ് ചെയ്തിട്ടാണ് ഗെയ്ക്വാദും കോഹ്ലിയും മടങ്ങുന്നത്. ഏറ്റവും കുറഞ്ഞത് 12 റൺസ് ഓവറിൽ വെച്ചെങ്കിലും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ സ്കോർ 400 എത്തിക്കാൻ ഫിനിഷർമാർക്ക് ആകേണ്ട ഒരു മത്സരത്തിലാണ് ഇന്ത്യ നേടുന്നത് വെറും 358 റൺസ്. ലാസ്റ്റ് 10 ഓവറിൽ ബാറ്റ് ചെയ്ത രവീന്ദ്ര ജഡേജ 27 ബോളിൽ 24 റൺസും വാഷിങ്ടൺ സുന്ദർ 8 ബോളിൽ ഒറ്റ റൺസും മാത്രമാണ് നേടുന്നത്. അവസാനത്തെ ഓവറുകളിലാണെന്ന് ചിന്തിക്കണം. നമ്മുടെ ബൗളിംഗ് നിരയുടെ ആദ്യ മത്സരത്തിലെ പ്രകടനം കണക്കിലെടുക്കുമ്പോൾ അവിടെ ഈ മത്സരം നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞു. വീണ്ടും ചോദ്യങ്ങൾ ഉയരേണ്ടത് മാനേജ്മെൻറ്റിന് നേരെ തന്നെയാണ്. ICC റാങ്കിങ്ങിലെ ആദ്യ 20-നുള്ളിലെ നമ്മുടെ 2 ഫാസ്റ്റ് ബൗളർമാരാണ് ഉള്ളത്. അവർക്ക് ടീമിൽ സ്ഥാനമില്ല. കൂടാതെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സൗത്ത് ആഫ്രിക്കയിൽ പോയി കളി വിജയിച്ച സാഹചര്യത്തിനനുസരിച്ച് ആക്സിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സഞ്ജു സാംസണിനെ പോലെയുള്ള താരങ്ങളും റിങ്കു സിംഗിനെ പോലെയുള്ള ഒരു ഫിനിഷർമാരും ഉണ്ടായിട്ട് 2 പതിറ്റാണ്ട് മുൻപുള്ള ഫിനിഷിംഗ് സ്ട്രാറ്റജിയാണ് ഈ മാനേജ്മെൻറ്റ് നടപ്പിലാക്കുന്നത്. ഇത്രയും നല്ല ടാലൻറ്റ് പൂൾ ഉണ്ടായിട്ടും മാനേജ്മെൻറ്റിൻ്റെ കഴിവുകേട് കൊണ്ട് ഇന്ത്യൻ സ്കോർ പിന്നോട്ട് നടക്കുന്നത് സങ്കടകരമായ കാഴ്ചയാണ്. ഫീൽഡിങ്ങിൻ്റെ കാര്യം പിന്നെ പറയണ്ട, മൊത്തത്തിൽ ഫീൽഡിങ് ഡൗൺ ആയിരുന്നു. ഫീൽഡേഴ്സിനൊക്കെ എന്ത് പറ്റിയെന്നറിയില്ല. ഇനി നമ്മൾ ഗൗതം ഗംഭീറിലോട്ട് വരാം. JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഗൗതം ഗംഭീറിൻ്റെ ഈഗോ, വെറും പൊളിറ്റിക്സ് കൊണ്ട് മാത്രം ക്രിക്കറ്റ് കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗൗതം ഗംഭീറിൻ്റെ ഈഗോയെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇത്രയും ഈഗോ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുത്തന് ഒരിക്കലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല ഇന്ത്യൻ ടീമിൻ്റെ കോച്ചിങ് പദവി. ധോണി പ്ലെയറായിരുന്ന സമയത്ത് പോലും ധോണി BCCIയിൽ ഒരു ഫോഴ്സ് ആയത് സഹിക്കാൻ വയ്യാതെ ധോണിയുമായി പരസ്യമായി പോരടിച്ചിരുന്നു gautam gambhir. ഇനി കോഹ്ലിയിലോട്ട് വരുമ്പോൾ വിരാട് തന്നേക്കാൾ ഒരുപാട് ജൂനിയറായ വിരാട് കോഹ്ലിക്ക് ഇയാളേക്കാൾ അറ്റൻഷൻ കിട്ടി തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഈ വിരാട്ടുമായിട്ടുള്ള ഇഷ്യൂ. ഇനി ശ്രേയസ് അയ്യരിലോട്ട് വരാം നമുക്ക്. KKRൽ ശ്രേയസ് ഉണ്ടായിരുന്ന ടൈമിൽ ശ്രേയസ് കപ്പ് നേടിക്കൊടുത്തിട്ടും അതിൻ്റെ ക്രെഡിറ്റ് ക്യാപ്റ്റൻ അല്ലെന്ന് കാണിക്കാൻ അയ്യരനെ റിട്ടൈൻ ചെയ്ത് ഇന്ത്യൻ ടീമിൽ കോച്ചായി വന്നിട്ട് പോലും അയ്യരോടുള്ള ഈഗോ ഇതുവരെ മാറിയിട്ടില്ല. കോച്ചായ ശേഷം ആദ്യം ശ്രമിച്ചത് അയ്യരെ ടീമിൽ നിന്ന് പുറത്താക്കാനാണ്. ടെസ്റ്റ് ആൻഡ് T20 അത് വിജയിച്ചുവെങ്കിലും വൺ ഡേ ഇന്റർനാഷണൽ അയ്യർ അൺഡ്രോപ്പബിളായി. ഇനിയും അയ്യരെ പുറത്താക്കാൻ gautam gambhir ഉറപ്പായും ശ്രമിക്കും. 2016 മുതൽ തുടങ്ങിയതാണ് ഋഷഭ് പന്തുമായിട്ടുള്ള ഗൗതം ഗംഭീറിൻ്റെ ഇഷ്യൂ. ഡൽഹി രഞ്ജി ടീമിൽ ഋഷഭ് വേണ്ടെന്ന് വാശി പിടിക്കുന്നു. ഇവനെ മാറ്റിയിട്ട് പന്തിനെ രഞ്ജി ക്യാപ്റ്റനാക്കിയതോടെ ഈഗോ വീണ്ടും ഹേർട്ടായി.
പിന്നീട് അങ്ങോട്ട് പരസ്യമായി പന്തിനെ മീഡിയ വന്ന് കുറ്റം പറയലായി സ്ഥിരം കലാപരിപാടി. rohit sharma ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനം മാറിയപ്പോൾ സ്വാഭാവികമായും പന്തായിരുന്നു നെക്സ്റ്റ് ക്യാപ്റ്റൻ ആകേണ്ടിയിരുന്നത്. അവിടെ ഫോമില്ലായ്മ മൂലം പ്ലേയിങ് 11-ൽ നിന്ന് ഡ്രോപ്പായ ഗില്ലാണ് നെക്സ്റ്റ് മാച്ച് മുതൽ ക്യാപ്റ്റനായത്. ആ ക്യാപ്റ്റൻ ഗില്ല് ക്യാപ്റ്റൻസി കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്, ക്യാപ്റ്റൻ ആയപ്പോൾ അത് എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ രോഹിത് ശർമ്മയായിട്ടും ഇഷ്യൂസ് പുറത്തു വരുന്നുണ്ട്. സർഫ്രാസ് ഖാൻ പോലെയുള്ള യുവതാരങ്ങളോട് പോലും ഇഷ്യൂസ്. ഈ ഗംഭീറിൻ്റെ ഇഷ്ട പ്ലെയേഴ്സായിട്ടുള്ള വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി, ഹർഷിത് റാണ ഇവർക്ക് മാത്രമാണ് gautam gambhir കോച്ചായി തുടരുന്നതുകൊണ്ട് ആകെ ഗുണം കിട്ടുന്നത്. ഫോർമാറ്റ് ഏത് തന്നെ ആയിക്കോട്ടെ, ഇവർ മൂന്ന് പേരും ഷുവറാണ്, അതിനകത്ത് ടീമിലുണ്ടാവും. ബാക്കി 12 പേരെ തിരഞ്ഞെടുക്കുന്ന പണിയേ അഗാർക്കർക്കുള്ളൂ. ഇങ്ങനെയുള്ള ഒരുത്തൻ പൊളിറ്റിക്സിൻ്റെ ബലത്തിൽ ഇങ്ങനെ കോച്ചായി തുടരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ പൂർണ്ണമായും തകരാൻ കാരണമാകുന്നത് തീർച്ചയാണ്. വരാൻ പോകുന്ന വേൾഡ് കപ്പാണ്. ഈഗോയും എല്ലാം മാറ്റിവെച്ച് ഒന്നായിട്ട് മത്സരിക്കാൻ തയ്യാറാവേണ്ട ഒരു സമയമാണ് വേൾഡ് കപ്പ്. ആ സമയത്തെങ്കിലും ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് ഗൗതം ഗംഭീറിന് പകരം മറ്റൊരാൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.